ഹായ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ ചെറുകിഴങ്ങ് പുഴുങ്ങണതാണ്. ചെറുകിഴങ്ങ് വാരമാടി ഓരോന്നും ഇതേപോലെ കുഴിച്ചിട്ട് കുംഭമാസത്തിൽ ഇത് കുഴിച്ചിടും. അങ്ങനെ അത് ഒരു 3-4 മാസം 5-6 മാസം കഴിയുമ്പോഴൊക്കെ ഇത് വിളവെടുക്കാറുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഓരോ കട ഉണ്ടായുള്ളൂ. ആ ഒരു കട കേടായി പോയി. ഞാനപ്പോൾ അത് കടയിൽ നിന്ന് മേടിച്ച് നമ്മളിത് ശരിയാക്കാൻ പോകണം. അപ്പോൾ അതൊരു 30-35 കൊല്ലം മുപ്പാടൊക്കെ ഞങ്ങളൊക്കെ ക്ലാസ് വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ ജോലിക്ക് പോയി വരുന്നവർക്കൊക്കെ വിശപ്പടക്കാനായിട്ട് കാരണന്മാർ പുഴുങ്ങി കൊടുക്കണ ഒരു കിഴങ്ങ് വർഗത്തിൽ പെട്ടതാണ്. കാച്ചിൽ, ചേമ്പ്, മധുരക്കിഴങ്ങ്, ചെറുകിഴങ്ങ് ഇതൊക്കെയായിരുന്നു അന്ന് ആ കാലഘട്ടത്തിൽ നമുക്ക് ചായക്ക് കഴിച്ചിരുന്ന സംഭവം. ഇതിന്ന് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പം നമ്മളിന്ന് ചെറുകിഴങ്ങ് പുഴുങ്ങി അതിനുശേഷം നമ്മളിത് പുളിശ്ശേരി കറി വയ്ക്കും. ഞാൻ ഗുരുവായൂർ ഹോസ്റ്റലായിരിക്കുന്ന സമയത്തൊക്കെ, മമ്മിയൂര് ഹോസ്റ്റലായിരിക്കുന്ന സമയത്തൊക്കെ ഇത് കറി വെച്ച് ഞങ്ങൾക്ക് തന്നിരുന്നു. അതാണ് ഇപ്പം നമ്മളിവിടെ ശരിയാക്കാൻ പോണത്. ഓക്കേ, ഉപ്പ് മാത്രം ഇട്ടാൽ മതി. 3 വിസിൽ മതി കേട്ടോ. ഓക്കേ, പുളിശ്ശേരി കറി വെക്കാനുള്ളതാണ്. തേങ്ങ, ജീരകം, ഇച്ചിരി 1/4 ടീസ്പൂൺ കുരുമുളക്, 2 ചുവന്നുള്ളി, ഒരു 3 ഇതള് വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് നമ്മൾ അരയ്ക്കാൻ പോകണം. നമ്മുടെ ചെറുകിഴങ്ങ് വെന്തു. ഇതേപോലെ തൊണ്ട് പൊളിയും. അപ്പം നമുക്ക് നന്നായിട്ട് വെന്തു എന്നറിയാം. ചെറുകിഴങ്ങ് റെഡിയായി. 3 വിസിൽ മതി. കണ്ടോ, ഫ്രഷായിട്ട് വെന്തു. കുറച്ച് ഉപ്പിട്ട് വേവിച്ചാൽ മതി കേട്ടോ. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ചെറുകിഴങ്ങ് പുഴുങ്ങി തിന്നണത്. തൊലി പൊളിച്ചു മക്കൾക്ക് ഇങ്ങനെ റെഡിയാക്കി കൊടുത്തു. ചിലർ സ്വയമായിട്ട് തൊണ്ട് പൊളിച്ച് തിന്നും. ഇതൊക്കെയാണ്. നമ്മളിത് കറി വയ്ക്കാൻ പോണം. ഇതൊക്കെ ഒത്തിരി കഴിച്ചാണ്ട് ഹോസ്റ്റലായിരിക്കുമ്പോൾ. അതിനുള്ളതായിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിടാം. തേങ്ങ അരച്ച് വെച്ചത് കൂട്ടി തിരുമ്മി, ചേരുവകളൊക്കെ കൂട്ടി തിരുമ്മി നമ്മൾ അടപ്പത്ത് വയ്ക്കാൻ പോകുന്നു.
മൺചട്ടിയിലാണ് ഒഴിക്കണേ. നമ്മൾ അടുപ്പത്ത് വെച്ച് നമ്മുടെ കറി റെഡിയായി. ഇനി ഒന്ന് കടുക് വറക്കണം, അത്ര. മുളക് മാത്രമേ അതിൽ രണ്ട് മൂന്നെണ്ണം അരിഞ്ഞിട്ടിട്ടുള്ളൂ. ഇതൊരു ഭംഗിക്ക് ഒരു കളറ് ചേഞ്ച് വരും. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. നമ്മളതിനെ അങ്ങോട്ട് ഇട്ട് നമ്മൾ വഴറ്റി ഒഴിക്കും. നമ്മുടെ കറി അങ്ങനെ നല്ല പാകത്തിനായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ചെറുകിഴങ്ങ് പുഴുങ്ങി നമുക്ക് പുഴുങ്ങി തിന്നാനുള്ളതായി, കറി വെക്കാനുള്ളതായി. അങ്ങനെ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കേ.